കവിത മൂകസാക്ഷി. രചന ആലാപനം സൂര്യഗായത്രി. ഇവിടെയൊരു ഗ്രാമമുണ്ടായിരുന്നിന്നലെ, ഇവിടെയൊരു ഗ്രാമമുണ്ടായിരുന്നിന്നലെ, ഇവിടെ കുറേ മനുഷ്യർ തൻ പ്രതീക്ഷകളും, ഇവിടെയൊരു വിദ്യാലയമുണ്ടായിരുന്നിന്നലെ, ഇവിടെ കളിച്ചിരുന്നോ മനക്കുഞ്ഞുങ്ങൾ. രമ്യമാം കാടിൻ്റെ കാഴ്ചകൾ കണ്ടവർ ആമോദത്തോടെ ആ പുഴ തൻ്റെ ഓരത്ത് മണ്ണപ്പം ചുട്ടും പുഴയിൽ കളിച്ചും ആൽമരപ്പന്തലിൻ തണലത്തിരുന്നും അക്ഷരമെഴുതി പഠിച്ചൊരാ മണ്ണിലായി കൊണ്ടുപോയി അവരൊന്നും ആരോടും മിണ്ടാതെ. ഇവിടെയൊരു പുഴയുണ്ടായിരുന്നിന്നലെ, ഗ്രാമവിശുദ്ധിതൻ സൗഭഗമായി താരാട്ടുപാടിയുറക്കിയതും പിന്നെ താളം പിടിച്ചു കളിച്ചു ചിരിച്ചതും ഒരു മാത്ര കൊണ്ടു മറന്നവളെന്തിനായി കുരുതി കൊടുത്തിതു ദുർവിധിക്കായി. ഇന്നലെ പെയ്തൊരു പേമാരി കൊണ്ടുപോയി ഇവിടുത്തെ ജീവിത കാഴ്ചകൾ മൊത്തമായി. ഇവിടെ ഈ ചെളി പൂണ്ട മണ്ണിലായാണ്ടുപോയി ജീവിതം തളിരിട്ട് കുഞ്ഞു സ്വപ്നങ്ങളും. പൊട്ടിത്തെറിച്ചൊരാ കുന്നിൻ്റെ ഹൃദയത്തിൽ പൊന്തിയ ക്രൂരമാം ദുർവിധി നൂനമായി ഒന്നുമില്ലാതൊരു മൺകൂന മാത്രമായി മാറിയതെന്തേ ഈ ഗ്രാമത്തിൻ കാഴ്ചകൾ.
മണ്ണൊന്നിളക്കിയാൽ തെളിയുന്ന ചിത്രങ്ങൾ, മണ്ണൊന്നിളക്കിയാൽ തെളിയുന്ന ചിത്രങ്ങൾ മറക്കുമോ മാനുഷനുള്ള കാലം വരെ? ഒന്നുമേ പറയുവാനാവാതെ നിൽക്കുന്നു മൂകസാക്ഷിയായി നീ ആൽമരം മാത്രമായി. വരും തലമുറയ്ക്കായൊരോർമ്മപ്പെടുത്തലായി നിത്യമായവൾ നിൽക്കുന്നു പുഴയോരം. പലതും പറയുവാൻ സാക്ഷിയാണെങ്കിലും പറയുവാനാവാതെ നിൽപ്പൂ നിശബ്ദമായി.